കായകൽപ്പം അവാർഡ് നിറവിൽ ponnani അമ്മയും കുഞ്ഞും ആശുപത്രിയും B M urban primary health സെന്ററും. രണ്ടാം തവണയാണ് ponnani അമ്മയും കുഞ്ഞും ആശുപത്രി സംസ്ഥാന തലത്തിൽ ഒന്നാം സ്ഥാനത്ത് എത്തുന്നത്. സർക്കാർ ആരോഗ്യ സ്ഥാപനങ്ങളിലെ ശുചിത്വം, മാലിന്യ പരിപാലനം, അണുബാധ നിയന്ത്രണം എന്നിവ വിലയിരുത്തി പ്രോത്സാഹിപ്പിക്കുന്നതിനു വേണ്ടി സർക്കാർ ആവിഷ്കരിച്ച അവാർഡായ കായകൽപ്പം അവാർഡിന് ponnani അമ്മയും കുഞ്ഞും ആശുപത്രിയും B M urban primary health സെന്ററും അർഹമായത്. ജില്ലാതല ആശുപത്രികളിൽ തൊണ്ണൂറ്റൊന്ന് ദശാംശം ഏഴ് അഞ്ച് ശതമാനം മാർക്ക് നേടിയാണ് ponnani അമ്മയും കുഞ്ഞും ആശുപത്രി ഒന്നാം സ്ഥാനമായ അൻപത് ലക്ഷം രൂപയുടെ അവാർഡിന് അർഹരായത്. കൂടാതെ സംസ്ഥാനത്തെ ഏറ്റവും മികച്ച ഇക്കോ ഫ്രണ്ട്ലി ആശുപത്രിക്കുള്ള പത്ത് ലക്ഷം രൂപയുടെ അവാർഡും അമ്മയും കുഞ്ഞും ആശുപത്രിക്ക് ലഭിച്ചു. ഇത് രണ്ടാം തവണയാണ് ponnani അമ്മയും കുഞ്ഞും ആശുപത്രി കായകൽപ്പം അവാർഡിൽ സംസ്ഥാനത്ത് ഒന്നാം സ്ഥാനത്തെത്തിയത്. രണ്ടായിരത്തി പത്തൊൻപത് ഇരുപതിലാണ് ആദ്യമായി കായകൽപ്പം അവാർഡ് ലഭിച്ചത്. ഒന്നാം സ്ഥാനം നേടിയ ആശുപത്രിക്ക് തുടർന്നുള്ള മൂന്ന് വർഷം മത്സരത്തിൽ പങ്കെടുക്കുവാൻ സാധിക്കില്ല. അതേസമയം കഴിഞ്ഞ വർഷങ്ങളിൽ അസസ്മെന്റിൽ ആശുപത്രി മുന്നിട്ട് നിൽക്കുകയും ചെയ്തു. നഗരാരോഗ്യ കേന്ദ്രത്തിനുള്ള കൊമോമെന്റേഷൻ അവാർഡ് അരലക്ഷം രൂപ ബി എം അർബൻ ഹെൽത്ത് സെന്ററിനും ലഭിച്ചു. തൊണ്ണൂറ്റിരണ്ട് ദശാംശം ഒൻപത് ഒന്ന് ശതമാനം മാർക്ക് നേടിയാണ് B M urban health centre commendation അവാർഡിന് അർഹത നേടിയത്. ആശുപത്രികളിൽ ജില്ലാതല പരിശോധനയും പിന്നീട് സംസ്ഥാനതല പരിശോധനയും നടത്തി അവാർഡ് നിർണയ കമ്മിറ്റിയാണ് ഏറ്റവും മികച്ച ആശുപത്രികളെ തെരഞ്ഞെടുത്തിരിക്കുന്നത്. Page T V news, Ponnani.
സ്നേഹത്തിന്റെ ഭാഷ ഒന്നാണ്. മംഗല്യപ്പട്ടിനെന്നും Zeenath. Zeenath Silks and Sarees, Metro Plaza, Tirur Road, Kottakkal.